Saint Augustine once said, "The world is a book, and those who do not travel read only one page." എത്ര മനോഹരമായിട്ടും ആഴത്തിലുമാണ് യാത്രയെപ്പറ്റി ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും യാത്രകൾക്ക് നമ്മൾ മുടക്കം വരുത്താറുണ്ട്. റെഗുലറായിട്ട് യാത്ര ചെയ്യുന്നവരെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും അവരിലുള്ള ഈ പ്രത്യേകതകൾ. ഒന്നാമത്തേത്, അവരുടെ മെൻ്റൽ ഹെൽത്ത് വളരെ സ്റ്റേബിളായിരിക്കും. ആങ്സൈറ്റിയോ ഡിപ്രഷനോ ഒന്നും അവരുടെ അടുത്ത് പോലും പോകില്ല. കാരണം ഓരോ യാത്രയും അവർക്ക് സമ്മാനിക്കുന്നത് ഒരു പുതുമയാണ്. ഒരു പുതിയ ദേശം, ഒരു പുതിയ ആൾക്കാർ, പുതിയ അനുഭവങ്ങൾ, പുതിയ സംസ്കാരം, ഇതെല്ലാം അവരിൽ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ഡോപ്പമൈനും സെറട്ടോണിനും. ഇത് അവരെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകും. യാത്ര ചെയ്യുന്നവരെപ്പോഴും വളരെ എക്സൈറ്റഡ് ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നത് കണ്ടിട്ടില്ലേ? രണ്ടാമത്തേത് സോഷ്യൽ കണക്ഷനാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഈ സോഷ്യൽ കണക്ഷൻ. യാത്രകൾ ഇത് നമ്മൾക്ക് സമ്മാനിക്കുന്നത് വേറിട്ട ഒരനുഭവമാണ്. ഒരു പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ പരിചയപ്പെടുന്ന പുതിയ ആൾക്കാർ, അങ്ങനെ പറയാറില്ലേ, മനുഷ്യർ എന്ന് പറയുന്നത് അനന്ത സാധ്യതകളുടെ ഉറവിടമാണ്. ഒരു പുതിയ സ്ഥലത്ത് എന്നൊരു പുതിയ ആളുമായിട്ട് സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളും ഊർജവും അറിവും ഒക്കെ നമ്മളെ വേറൊരു തലത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. അതുപോലെ തന്നെ അവിടുത്തെ സംസ്കാരം, അവരുടെ ആചാരങ്ങൾ, അവിടുത്തെ ഫുഡ് അല്ലെ ക്യുസീൻ, ഇതൊക്കെ പുതിയ പുതിയ ഉണർവും അനുഭവമാവും നമുക്ക്. മൂന്നാമതായിട്ടുള്ളത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് യാത്രയാണ്. ഒരു വിദ്യാഭ്യാസ പരമായിട്ട് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും റെഗുലറായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളിനുള്ള നോളജ് ഒരു ഡോക്ടറേറ്റ് നേടിയ ആളിന് പോലും ഉണ്ടാവില്ല. അത്രയ്ക്കും അനുഭവങ്ങളാണ് ഒരു വ്യക്തിയിൽ യാത്രകൾ സമ്മാനിക്കുന്നത്. പക്ഷെ പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, യാത്രകൾ ഭയങ്കര എക്സ്പെൻസീവാണ്, അതുകൊണ്ടാണ് യാത്ര ചെയ്യാത്തതെന്ന്. പലപ്പോഴും വലിയ വലിയ ടൂർ പാക്കേജുകളൊക്കെ ഡെസ്റ്റിനേഷനിലെത്തി അവർ ജസ്റ്റ് തിരിച്ചു പോരുന്നത് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് നിന്ന് തൊട്ടടുത്തുള്ള ഗ്രാമത്തിലേക്ക് ഒരു K S R T C ബസ്സിൽ കയറി പോയി പോയി നോക്കിക്കേ, ഈ പറയുന്ന എല്ലാ ഗുണങ്ങൾക്കും ആ ഗ്രാമത്തിലെ എക്സ്പീരിയൻസിൽ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ മടിച്ചു നിൽക്കണോ? തുടങ്ങുകയല്ലേ യാത്ര? യാത്രകൾ തുടങ്ങുക, തുടരുക. നന്ദി, നമസ്കാരം.